നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. വിക്രം നിരപരാധിയാന്ന് തെളിഞ്ഞു കഴിഞ്ഞപ്പം വിക്രത്തിന്റെ ഉള്ളിലെ വേദയോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് വേദയോട് അങ്ങനെ പ്രകടിപ്പിക്കുന്ന ഇല്ലെങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. പോരാത്തതിന് വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോ അനിയൻകുട്ടനും ജോസഫ് ചെയ്യാണ്ട് ഉപദേശിക്കുകയും ചെയ്തു. വിക്രം ശരിക്കും പറഞ്ഞാൽ വേദയില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനം, അവളുള്ളതുകൊണ്ടല്ലേ നീ നിരപരാധി എന്ന് തെളിഞ്ഞെന്നൊക്കെ ചോദിക്കണം. ആ സമയം രാജേട്ടന്റെ മോൻ സജീവനും ഇത് പറയുന്നുണ്ട്, വിക്രം അവളെ നീ പൊന്നുപോലെ നോക്കണം, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പെൺകുട്ടികളെയൊക്കെ കണി കാണാൻ പോലും കിട്ടില്ല എന്ന് പറയണം. നീ ഇത്ര വലിയ പീഡനത്തിന് അറസ്റ്റിലായിട്ട് പോലും നിന്നെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ അവൾ ഇറങ്ങി തിരിച്ചേ. പിന്നെ നീ ഇപ്പോഴത്തെ ഈ പണിയൊക്കെ നിർത്തിയിട്ട് ഈ ശ്രീകാ ശ്രീകാര്യ ശ്രീനിവാസാന്റെ പുറകെയുള്ള പണിയൊക്കെ നിർത്തിയിട്ട് നല്ലൊരു ജോലി നേടാൻ നോക്ക്. നിനക്കൊന്നിലും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലെന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ബാംഗ്ലൂരിൽ എനിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, പക്ഷെ അച്ഛന് വയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അതുകൊണ്ട് നിനക്ക് എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണേൽ പറഞ്ഞാൽ മതി, എന്നെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തുതരാം എന്നൊക്കെ വിക്രത്തോട് പറയണം. അത് കേട്ടും വിക്രം പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറയണം. കാരണം വിക്രത്തിന് എപ്പോ വേണമെങ്കിലും ശ്രീകാര്യ ശ്രീനിവാസന്റെ വിളി വരും, ആ സമയത്തെല്ലാം അങ്ങോട്ടേക്ക് പോണ്ട. ആ സമയം അനിയൻകൂട്ടൻ പറഞ്ഞു, അതെ സജീവൻ പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ശ്രീനി സാറ് നീ ജയിലിലേക്ക് കഴിഞ്ഞപ്പോ നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയോന്ന് ചോദിക്കുക. ഇല്ലല്ലോ, അതാ പറഞ്ഞത്, നീ കുറച്ചൊക്കെ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞു പോവാം. അതിനുശേഷം വർഷയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പൊ വർഷയെ സ്വന്തം വീട്ടിലേക്കല്ല കൂട്ടിക്കൊണ്ട് വന്നേ, വേദയുടെ വീട്ടിലേക്ക് അങ്ങോട്ടേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പൊ അവിടെ അവര് പത്മ അവരൊക്കെ നോക്കി മുത്തശ്ശിയൊക്കെ നോക്കിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് വർഷയും കുഞ്ഞിനെ അവരും കൂട്ടിക്കൊണ്ട് വരുവാണ്. ഈ സമയത്തൊക്കെ വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വർഷേച്ചനും കുഞ്ഞിനെ ഒന്നും കാണാൻ പറ്റിയില്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശി അതിനെക്കുറിച്ചൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, മോളെ വർഷയും കുഞ്ഞും വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അങ്ങനെയാണ് എനിക്ക് കുഞ്ഞിനെ കാണാനൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്യാം, മോൾ ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വന്ന് അവനെ കണ്ടിട്ട് പോയിക്കോ, അപ്പൊ കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറയണ. അത് കേട്ടപ്പം വേദയ്ക്ക് നല്ല സന്തോഷമായി, കുഞ്ഞിനെ വർഷേച്ചിനെ ഒന്ന് കാണാലോ, കാരണം ഇതുവരെയായിട്ടും കാണാൻ പറ്റിയില്ല. ഹോസ്പിറ്റലിൽ ചെന്നെങ്കിലും അന്ന് ശ്രീകാന്തേട്ടൻ കാണാനും സമ്മ സമ്മതിച്ചില്ല. മുത്തശ്ശി പറഞ്ഞു, ഇവിടെ പിന്നെ നിന്നെ ആരും ഇറക്കി വിടാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോരെ എന്നൊക്കെ പറയണം. അങ്ങനെ പിറ്റേ ദിവസം പോവാൻ തന്നെ തീരുമാനിക്കുകയാണ് വേദ, കുഞ്ഞിനെ വർഷനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞാൽ പതിവ് പോലെ തന്നെ വിക്രം വന്നു. വിക്രം വന്ന് ഫുഡൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെ ഈ രാത്രിയിലുള്ള വരവങ്ങ് നിർത്തിക്കോണമെന്ന് പറയണം, വേണമെങ്കിൽ നേരത്തെ കാലത്ത് വന്നോണം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അതെന്താ നേരത്തെ കാലത്ത്, എനിക്ക് വരാൻ പറ്റിയ സമയത്താ ഞാൻ വരത്തുള്ളൂ എന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കിവിടെ കാത്തിരിക്കാൻ പറ്റില്ലെന്ന് പറയാം.
കാത്തിരിക്കാൻ പറ്റില്ല, നീ പോയി കിടന്നോളം പറയാം. പിന്നെ നീ പോയി കിടന്നോളം പോലും അതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്. വിക്രം വന്നിട്ട് ആഹാരമൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം എന്നോട് പോയി കിടക്കാവുള്ളൂ. ഓ അങ്ങനെ അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ ഇല്ലായിരുന്നെങ്കിൽ നേരത്തെ എന്റെ അമ്മ എനിക്ക് എടുത്തു തന്നിരുന്നു പറയാം. ഉം ഈ വയസ്സനാം കാലത്ത് ആ അമ്മേനെ വെറുതെ വിടല് കേട്ടോ, അമ്മ പാവം ഉറക്കളച്ചിരുന്ന് ഒന്നാമത്തേക്കാനും പ്രഷറും കാര്യങ്ങളൊക്കെ ഉള്ളതാന്ന് പറയാം. നാണുണ്ടോ വിക്രം എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ കളിയാക്കുവാണ്. പിന്നീട് അങ്ങനെ കിടക്കാൻ പോയി. കിടക്കാൻ പോണ സമയത്ത് വേദ കയറി കട്ടിലേ കിടക്കുവാണ്. ഈ സമയത്ത് വിക്രം ചോദിച്ചു, നീ എന്താ കട്ടിലേ കിടക്കണമെന്ന് ചോദിക്കാം. ആ എന്താ എനിക്ക് കട്ടിലേ കിടന്നാ എന്താ കുഴപ്പം, ഇത്രയും ദിവസം ഞാൻ തറയിലല്ലേ കിടന്നേ, ഇന്ന് ഞാൻ കട്ടിലേ കിടക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, വേണ്ട ഞാൻ കട്ടിലേ കിടന്നോളാന്ന് പറയാം. അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഞാൻ ഇന്ന് കട്ടിലേ കിടക്കുമെന്ന് പറയാം. അവസാനം വിക്രമോട് നിൽക്കുന്ന സമയത്ത് വേദ കട്ടിലേക്ക് ചാടി കയറി കിടന്നു. ഈ സമയത്ത് വിക്രം ഓർത്തു, എന്റെ ദൈവമേ ഈ കുരിശ് ഇതന്നെ എന്താ ചെയ്യേണ്ടെന്ന് ഓർത്തിരിക്കുകയാണ്. താൻ തറയിൽ കിടക്കണം പോലും, അങ്ങനെ ഇപ്പോൾ ഇവളെ സൂഹിക്കാൻ അനുവദിക്കുന്നില്ല. ഈ സമയത്ത് വേദ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. മിക്കവാറും വിക്രം അറ്റാക്ക് ചെയ്യുമെന്നറിയാം, വേദന എഴുന്നേപ്പിച്ച് വിടാൻ ശ്രമിക്കുമെന്നറിയാം. പിന്നീട് വിക്രം ഓർത്ത് ഇവൾ ഉറങ്ങട്ടെ, ഉറങ്ങി കഴിയുമ്പോൾ ഇവൾക്കൊട്ടൊരു പണി കൊടുക്കാം, ഇവളെ എടുത്ത് നിലത്തിടണം എന്നൊക്കെ വിചാരിച്ച് വിക്രം ഇരിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞ് വിക്രം ഇങ്ങനെ കാത്തിരുന്നു, അവൾ ഉറങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ നോക്കണം. ഇല്ല ഉറങ്ങിയിട്ടില്ലാന്ന് തോന്നേ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ വേദ ഉറങ്ങിയെന്ന് തോന്നുവാണ്. പിന്നീട് വിക്രം ഇങ്ങനെ പോയി നോക്കുകയാണ് ഉറങ്ങിയില്ലെന്ന് അറിയാൻ വേണ്ടിട്ട്. ഇത്ര അടുത്ത് പോയി അങ്ങനെ നോക്കണ സമയത്ത് പെട്ടെന്ന് വേദ അങ്ങനെ കണ്ണു തുറക്കുവാണ്. കണ്ണു തുറന്ന് ഇങ്ങനെ ചുറ്റി നോക്കി, എന്താ വിക്രം, വിക്രം എന്താ എന്നെ എന്നാ കാണിക്കാൻ വന്നാന്ന് ചോദിക്കണം. എന്ത് കാണിക്കാനായിട്ട്? അല്ല സത്യം പറ, വിക്രം എന്നെ എന്തോ കാണിക്കാൻ വന്നാ, നിങ്ങൾ എന്റെ എന്നാ കാണിക്കാൻ വന്നേന്ന് ചോദിച്ചോണ്ട് അവിടെ ഇരുന്ന് ആ വെള്ളത്തിന്റെ കുപ്പിയും കിടക്കുവാണ്. ഏഹ് ഞാനൊന്നും കാണിക്കാൻ വന്നില്ല, നീ ഉറങ്ങാന്ന് നോക്കാൻ വന്നാന്ന് പറയണേ. അതൊന്നുമല്ല, നിങ്ങളെനിക്ക് ഉമ്മ തരാൻ വന്നാലേ നിൽക്കും. പിന്നെ ഉമ്മ തരാൻ വന്നൊന്നുമല്ല, ഞാൻ കണ്ടു നിങ്ങളുടെ മുഖം എന്റെ മുഖത്തോട് കൊണ്ടുവന്ന് അടുപ്പിക്കുന്ന, ഇപ്പല്ലേ മനസ്സിലായതാ. ഉം ഞാൻ ഉറങ്ങി കിടക്കണ സമയത്ത് നിങ്ങൾ ആള് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് വേദ കളിയാക്കുവാണ്. വിക്രത്തെ ഒന്ന് ചൂടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ സമയം വിക്രം പറഞ്ഞു, പിന്നെ കണ്ടാലും മതി ഉമ്മ വെക്കാൻ പറ്റിയ ഒരു സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, ഈ മുറി കിടന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾ എന്നെ മിക്കവാറും പീഡിപ്പിക്കുമെന്നൊക്കെ പറയാം. പിന്നെ പീഡിപ്പിക്കും പോലും, അല്ലെങ്കിൽ നിങ്ങൾ പീഡനമേരല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട വിക്രത്തിന് ദേഷ്യം വന്നു. എടി നിന്നെ ഞാനെന്നൊക്കെ പറയാണ്, വേദ ചുമ്മാ കളിയാക്കിയതാണ്. അങ്ങനെ അവർ വീണ്ടും ടോമാൻജെറി കളിക്കുകയാണ്. എപ്പം നോക്കിയാലും ഒരാൾ ഒന്ന് പറയുമ്പോൾ മറ്റേ രണ്ട് പറയും, അങ്ങനെയാണല്ലോ. പിന്നീട് വേദ പറഞ്ഞു, ഞാൻ കട്ടിലേക്ക് കയറി കിടക്കുന്നില്ല, എനിക്ക് നിങ്ങളെ പേടി, ഞാൻ ഈ തറയിൽ കിടന്നോളാന്നൊക്കെ പറഞ്ഞ് വേദ തറയിലേക്ക് പാവിച്ച് തറയിൽ കിടക്കുവാണ്. പിന്നീട് വേദ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എങ്ങാനും രാത്രിയിൽ എങ്ങാനും എൻ്റെ അടുത്തേക്ക് വന്നാണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, പിന്നെ വരാൻ പറ്റിയൊരു സാധനം, അതെ ആയിരം വർഷം ഞാൻ ഇവിടെ നിന്റെ അടുത്ത് കിടന്നാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. വേദ പറഞ്ഞ് നമുക്ക് കണ്ടറിയാം, ഇനി ഈ വാക്ക് മാറില്ലെന്ന് പറയാം. ഉം നമുക്കറിയാന്നൊക്കെ പറയാണ് വിക്രം. ഈ സമയത്ത് വേദയുടെ ഉള്ളിലും വിക്രത്തിന്റെ ഉള്ളിലും ചെറിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. കാരണം അവര് പുറമേ പറഞ്ഞില്ലെങ്കിൽ രണ്ട് ഈ എത്ര അടി കൂടിയെന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ട്. അത് പക്ഷെ തുറന്നു പറയുന്നില്ല, അതാ അടിയിലൂടെ പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് മാത്രം. ഒരു ദിവസം വേദയോട് അടി ഉണ്ടാക്കിയില്ലേ വിക്രത്തിന് ഒരു സമാധാനം കിട്ടത്തില്ല. അതുപോലെ തന്നെയാണ് തിരിച്ച് വേദയ്ക്കും.
അതുകൊണ്ട് അവർ തമ്മിൽ അങ്ങനെ അടിയുണ്ടാക്കിയാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കുറച്ച് ദിവസം അങ്ങോട്ട് കടന്നുപോയി. പിന്നീട് വേദയ്ക്ക് കുഞ്ഞിനെ കാണാൻ പോണെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നീട് കമലോട് ഈ കാര്യത്തെക്കുറിച്ച് പറയണം. കമലോട് അതിനെന്താ മോള് പോയി കണ്ടിട്ട് പോരെ എന്നൊക്കെ പറയണം. അങ്ങനെ വേദ കുഞ്ഞിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പത്തേനുമാണ് ശങ്കരനാരായണ അവിടെ ഉണ്ടായിരുന്നു. ശങ്കരനാരായണ കൊണ്ട് ഇറങ്ങി വരുന്നത്. വേദയെ കണ്ടുപിടിച്ച് എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ കുഞ്ഞിനെ കാണാൻ വന്നായെന്ന് പറഞ്ഞ വർഷേച്ചിയുടെ കുഞ്ഞിനെ കാണാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കഴിഞ്ഞ തവണ വന്നപ്പോ എന്തോ കുറെ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാ പോയത്. ശ്രീകാന്ത് എന്തോ വലിയ തെറ്റ് ചെയ്യുന്നോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നിനക്കത് തെളിയിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഉം എല്ലാവരുടെയും മുന്നില് ഞങ്ങൾ നാണം കെടുത്താനാണോ നീ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടും വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വേദ പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്നൊക്കെ പറയണം. ഉം അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ അവന് വേണ്ടിയിട്ട് ഇത്ര കിടന്ന് ഓട്ടപ്പാച്ചിൽ പായുന്നുണ്ടല്ലോ, ഇത്രയും കാലമായി, നീ നിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ വേദാന്ന് ചോദിക്കുകയാണ്. നിന്നെ പഠിച്ച് എൽ എൽ ബി വരെ പഠിപ്പിച്ച് നിന്നെ ഒരു നിലയിലെത്തി എന്ത് എന്തിനാന്ന് വേണ്ടി അറിയാവുന്ന എന്തിനു വേണ്ടിയാന്ന് അറിയാവോ? നിന്നെ നല്ല നിലയിൽ കാണാൻ വേണ്ടിയിട്ടാ. അതിന് പകരം നീ ആ വീട്ടിൽ പോയി കിടന്ന് ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞ് ശങ്കരനാരായണൻ കിടന്ന് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അല്ല മോളിത് എവിടെ നിൽക്കുവാണോ, വാ മോൾക്ക് കുഞ്ഞിനെ കാണണ്ടേന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ട് വിളിച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോകുന്നതും കാണുന്നതും കുഴപ്പമില്ല, പക്ഷേങ്കില് ഇവള് കഴിഞ്ഞ പ്രാവശ്യം വന്ന് വെല്ലു വിളിച്ചിട്ട് പോയതൊന്നും ഇവിടെ ആരും ഒന്നും മറന്നിട്ടില്ല എന്ന് പറയണം. എന്നെയും കൂടെ കുറ്റപ്പെടുത്തി ഇവള് സംസാരിച്ചേ, എനിക്കും എന്തൊക്കെയോ പങ്കുണ്ടെന്നും പറഞ്ഞോണ്ട് അവനെ അകത്താക്കുന്നേല്. പക്ഷേങ്കില് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാ. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അതിന് ഞാനൊന്നും പറഞ്ഞില്ലോ അച്ഛാ. അതിന് അച്ഛൻ തെറ്റുകാരനാന്ന് ഞാൻ പറഞ്ഞില്ലോ. ഉം നീ പറയാതെന്ന് പറഞ്ഞിട്ട് പോയതാ, വെല്ലുവിളിച്ചിട്ട് പോയ കാര്യങ്ങളൊക്കെയാ എന്നൊക്കെ ശങ്കരനാരായണൻ പറയണ. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട ശങ്കര, മോള് വന്ന് കുഞ്ഞിനെ കാണട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, വേദ പോയി കുഞ്ഞിനെ കാണുകയാണ്. വേദയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോ. വർഷ പക്ഷെ മുഖം വീർപ്പിച്ചോളൂ, വർഷം അധികം മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല വേദേനെ. വേദ പക്ഷെ അത് കാര്യമായിട്ട് എടുക്കാനും പോയില്ല. അങ്ങനെ തിരിഞ്ഞ് പോരുന്ന സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം ഇനി കുഞ്ഞിനെ കാണാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടിങ്ങനെ വരേണ്ട കാര്യമില്ല എന്ന് പറയണം. കാരണം വേദ തന്നെയാണ് ചെന്നത്, അറിയാലോ, നിന്നോട് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാന്ന് പറയണം. അത് കേട്ട വേദ പറഞ്ഞു, അത് പിന്നെ അച്ഛാ പറഞ്ഞല്ലോ, ഇനി കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. നിന്നിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, നിന്റെ ജീവിതം നീ കരുപ്പിടിപ്പിക്കുമെന്ന്. പക്ഷേങ്കിൽ എന്റെ ആ പ്രതീക്ഷകളൊക്കെ പോയെന്ന് പറയണം. അതുകൊണ്ട് ഇനി ഇപ്പം ഇങ്ങോട്ടേക്ക് കയറി വരേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷെ ശങ്കരനാരായണൻ പറഞ്ഞ് വേദ നല്ല രീതിയിൽ ജീവിക്കണം, കാരണം ഇത്രയും പഠിച്ചല്ലേ, അപ്പൊ അവൾ വക്കീലായി കാണണമെന്ന് ശങ്കരനാരായണന്റെ മനസ്സിലെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശങ്കരനാരായണൻ അങ്ങനെ പറഞ്ഞത്. പിന്നീട് വേദ വീട്ടിലേക്ക് വരികയാണ്. വീട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, ഹും നാണമില്ലാതെ ചിലരൊക്കെ വീട്ടിൽ കാ പോയേക്കുന്നു കുഞ്ഞിനെ കാണാൻ എന്നൊക്കെ പറഞ്ഞ് വേദയെ കളിയാക്കുന്നുണ്ട്. വേദ അത്ര മൈൻഡാക്കാനൊന്നും പോയില്ല, കാരണം അവളുടെ സ്വഭാവമൊക്കെ നന്നായിട്ട് അറിയാവുന്ന നന്ദിനിയുടെ. എത്രയാന്ന് പറഞ്ഞാലും പട്ടിയുടെ വാല് പന്തിരണ്ട് കൊല്ലം കൊല്ലിട്ടാലും നിവരില്ലെന്ന് പറഞ്ഞ പോലെ എത്രയാ നന്നാവാൻ പോകുന്നില്ല. അതുകൊണ്ട് പറഞ്ഞിട്ടും വലിയ കാര്യമില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് വലിയ മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോയി. ഈ സമയം വേദ വന്ന് പോയതിന് ശേഷം ശങ്കരനാരായണൻ ആകെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വേദയെ കണ്ടു കഴിയുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാ. അവൾക്കൊന്നും ആകാൻ കഴിഞ്ഞില്ലോ, അവളിങ്ങനെ ആയിപ്പോയല്ലോ, ആ വീട്ടിൽ പോയിട്ട് അവളുടെ ജീവൻ നശിച്ചു പോയല്ലോ എന്നൊരു ചിന്ത ശങ്കരനാരായണന്റെ മനസ്സിലെ അലട്ടുവാണ്. പിന്നീട് പത്മയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്, ശങ്കര സങ്കടപ്പെടുന്നൊക്കെയുണ്ട്. ഈ സമയം പത്മ ആശ്വസിപ്പിക്കുന്നുണ്ട്, ശങ്കരനെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, അവളുടെ ജീവൻ നശിച്ചിട്ടൊന്നുമില്ല, അവൾക്കൊരു നല്ല ജീവിതം അവിടെ കിട്ടിയിരിക്കുന്നത്, പിന്നെ നല്ല ജീവിതം അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. പക്ഷേങ്കിൽ അന്ന് രാത്രി ശങ്കരനാരായണ ചങ്കിന് വേദന ഉണ്ടാകുന്നുണ്ട് ഉണ്ട്. നെഞ്ചുവേദന ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ആരും പെട്ടെന്ന് കണ്ടില്ല. ശങ്കരനാരായണൻ കിടക്കണ സമയത്താണ് ഉണ്ടായത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും പത്മ അങ്ങോട്ട് വന്നു. പത്മ വന്ന് ശങ്കരനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരൻ അനങ്ങിയില്ല. അനങ്ങാതെ വന്നു ഇപ്പൊ കുലുക്കി വിളിച്ചു കഴിഞ്ഞപ്പോ ബോധമില്ലാതെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. പെട്ടെന്ന് തന്നെ ശ്രീകാന്തിനെ ദീപ്തിനെ എല്ലാവരും വിളിച്ചു. അവരെല്ലാം കൂടെ ഓടി വന്നു കഴിഞ്ഞിട്ട് അനക്കമില്ലാതെ കിടക്കുക. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് ശങ്കരനാരായണനെ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ആക്കി. അറ്റാക്കായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഒരു നെഞ്ചുവേദന വന്നപ്പോ ശങ്കരനാരായണൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. അങ്ങനെ ഇത്തവണ ഒരു വലിയൊരു അറ്റാക്ക് തന്നെ ഉണ്ടായത്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ വേദയെ വിളിച്ചു പറഞ്ഞത് പറയണമെന്ന് പറയണം. ശ്രീകാന്തിന് അത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും വിളിച്ചു പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് ശ്രീകാന്ത് വിളിച്ചിട്ട് വേദയോട് അച്ഛൻ ഹോസ്പിറ്റലാന്നൊക്കെ കാര്യം പറയുന്നുണ്ട്. ഈ സമയത്ത് വേദ അതത്ര കാര്യമായിട്ട് എടുത്തില്ല. ശ്രീകാന്തേട്ടനാണല്ലോ വിളിച്ചു പറഞ്ഞേ, അയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല, മിക്കവാറും തന്നെ വെറുതെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും എന്നൊക്കെ ഓർത്തോണ്ട് അത്ര കാര്യമുള്ള കാര്യമൊന്നും ആയിരിക്കില്ലെന്ന് ഓർത്തോണ്ട് വേദ അത്ര സീരിയസ് ആയിട്ട് എടുക്കാനും പോയില്ല. ഈ സമയത്തെല്ലാം ശങ്കരനാരായണ I C യുവിലായിരുന്നു. പിന്നീട് മുത്തശ്ശിക്ക് ആകപ്പാടെ വിഷമായി പോയി. കാരണം വേദ ചെല്ലാത്തോണ്ട് മുത്തശ്ശി ആകപ്പാടെ സങ്കടത്തിലായിപ്പോയി. അതിനുശേഷമാണ് പിന്നെ വേദ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. മുത്തശ്ശി വിളിച്ചിട്ട് വീണ്ടും പറഞ്ഞു, വേദയോട് പറഞ്ഞു സീരിയസ് ആന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും വേദയ്ക്ക് ഭയങ്കര വിഷമായിപ്പോയി. പിന്നീട് വേദ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അത് വേദയ്ക്ക് കാണാൻ പറ്റിയില്ല, ഐ സിയുലായിരുന്നല്ലോ. അതിനുശേഷം വേദ വിഷമിച്ചാണ് വീട്ടിലേക്ക് വരുന്നത് തന്നെ. വേദയുടെ മനസ്സിൽ ഭയങ്കര സങ്കടമായിപ്പോയി. താൻ വീട്ടിൽ ചെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണോ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. പോരാത്തിന് അവിടെ ചെന്ന് ശ്രീകാന്ത് എല്ലാം കുറ്റപ്പെടുത്തുകയും ചെയ്തു. നീ ഒറ്റയൊരുത്തി കാരണം അച്ഛനിങ്ങനെ ആയെന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ കുറ്റപ്പെടുത്തുകയാണ്. വേദയ്ക്ക് അങ്ങ് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. താൻ കാരണമുള്ള ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ഓർത്തിട്ട്, അല്ലെങ്കിൽ അച്ഛൻ ഇപ്പൊ അങ്ങനെ അറ്റാക്ക് വരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. അതിനുശേഷം വേദയുടെ വിഷമം കണ്ടുകഴിഞ്ഞപ്പോ കമല പറഞ്ഞ് മോള് വിഷമിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് വേദ പറഞ്ഞ് എനിക്ക് അച്ഛനെ കാണണം, എനിക്ക് അച്ഛൻ്റെ അടുത്ത് പോയി എനിക്ക് മാപ്പ് പറയണം എന്നൊക്കെ പറയാണ്. അങ്ങനെ I C എന്നൊക്കെ വാർഡിലേക്ക് മാറ്റി കഴിഞ്ഞപ്പം വേദ വിക്രത്തെയും കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ് ശങ്കരനാരായണനെ കാണാനായിട്ട്. ശങ്കരനാരായണനെ കണ്ട് മാപ്പ് പറയാനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. താൻ പറഞ്ഞു പോയത് തെറ്റായി പോയെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുന്നേ. ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, നീ എങ്ങോട്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചീത്ത പറയാണ് വേദയെ. പക്ഷേ എങ്കിൽ വേദ ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. വേദ വിക്രത്തിനെ കൈയും പിടിച്ചോണ്ട് ശങ്കരനാരായണന്റെ മുറിയിലേക്ക് കയറി ചെല്ലുക. അങ്ങനെ അച്ഛനോട് ചെന്ന് മാപ്പൊക്കെ പറയുന്നുണ്ട് വേദ.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ഛാ ഇങ്ങനെയൊന്നും ഇങ്ങനെ സംഭവിക്കുന്ന പ്രതീക്ഷിച്ചില്ല. ഞാൻ അച്ഛനോടൊന്നും അങ്ങനെ പറഞ്ഞേ. ഒരു പക്ഷേങ്കിൽ ഇതിനു മുമ്പ് വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ശ്രീകാന്തേട്ടനും കൂട്ടരെല്ലാം ചേർന്ന, അപ്പൊ അച്ഛനും അതിനകത്ത് പങ്കുണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ എങ്ങനെയൊക്കെ പറഞ്ഞേ. പക്ഷെ അച്ഛന്റെ മനസ്സിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറയാണ്. പിന്നീട് ശങ്കരനാരായണൻ വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കാരണം ശങ്കരനാരായണൻ മനസ്സിലെ വേദ നല്ലൊരു വക്കീലാവണം, ഇത്ര പഠിപ്പും കാര്യങ്ങളൊക്കെയല്ലേ, നല്ലൊരു ജീവിതം നയിക്കണം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ശങ്കരനാരായണൻ വേദയെ ചേർത്ത് പിടിച്ചിട്ട് സാരമില്ല, വിഷമിക്കേണ്ട അതൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.